കേരളത്തിലെ ഏക മുസ്ലിം രാജകുടുംബം വാണരുളിയ കൊട്ടാരം, ഓർമ്മകളുടെ ഇന്നലകളിൽ മിന്നിത്തിളങ്ങിയ രാജഭരണകാലം. കച്ചവടത്തിനായും പഠനത്തിനായും ഈ നാട്ടിലെത്തിയവരെ കൂടെ കൂട്ടിയപ്പോൾ രാജകീയതയുടെ തലയെടുപ്പ് ഏഴാം കടലിനും അക്കരെ അറിഞ്ഞു. ചരിത്രത്തിന്റെ കഥ പറയുന്ന തിരുശേഷിപ്പുകളുടെ ഇന്നത്തെ അവസ്ഥയാണിത്. പുരാവസ്തുശേഖരമായി സംരക്ഷിക്കാൻ സർക്കാർ ഏറ്റെടുത്ത ഈ കൊട്ടാരം ആ പേരിൽ തന്നെ നശിച്ചു തീരുകയാണ്. പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും പടത്തലവന്മാരായ രാജാക്കന്മാരും കയറിയിറങ്ങിയ കൊട്ടാരം ഒടുവിൽ ഇംഗ്ലീഷ് കൊടിക്കീഴിൽ പ്രതാപം നിലച്ചതോടെ നാശവും തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ സർക്കാർ ഏറ്റെടുത്തെങ്കിലും നാശം അതിന്റെ വഴിയിൽ പടകൂട്ടുകയാണ്.
ഗവൺമെൻറ്റിൻ്റെ അനാസ്ഥ തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാരണം. ഇതിനെ പറയാനോ ചോദിക്കാനോ ആളില്ലാത്തതുപോലെ ആരും ഇതിനെ ബഹളം വെക്കാനോ സമരം ചെയ്യാനോ ഇതിനെപ്പറ്റി സംസാരിക്കാനോ ആളുകളാരും മുമ്പോട്ട് വരുന്നില്ല. ഗവൺമെൻറ് വരുന്ന മാറി മാറിക്കൊണ്ടിരിക്കുന്നു. ഓരോ ഗവൺമെൻറ് അതിന് ഫണ്ടൊക്കെ പാസ്സാക്കും, അടുത്ത ഗവൺമെൻറ് അത് പാസ്സാ ചെയ്യാതിരിക്കുക. അതിങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഹിന്ദു രാജകുടുംബം പോലെ മരുമക്കത്തായ സമ്പ്രദായമായിരുന്ന അറയ്ക്കലിൽ പുരുഷന്മാർ ആലി രാജാവെന്നും സ്ത്രീകൾ അറയ്ക്കൽ ബീവി എന്നുമാണ് അറിയപ്പെട്ടിരുന്നത്. രാജപരമ്പരയിൽ ജീവിച്ചിരിക്കുന്ന മുപ്പത്തിയേഴാമത്തെ ബീവി സൈനബ എന്ന ആയിഷാബിയാണിത്. കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി രോഗശയ്യയിൽ കഴിയുന്ന ബീവി അരികത്താരെത്തിയാലും ആശംസ പറയാതെ വിടാറില്ല.
എല്ലാവർക്കും ആശംസ.
അറയ്ക്കലിന്റെ അധീനതയിലായിരുന്ന ലക്ഷദ്വീപ് ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുത്ത വകയിൽ പ്രതിഫലമായി വർഷത്തിൽ ലഭിക്കാറുള്ള ഇരുപത്തിമൂവായിരം രൂപ ഭാരത സർക്കാർ ഇന്നും ഈ കുടുംബത്തിന് നൽകി വരുന്നു. എന്നാൽ ചരിത്രത്തിന്റെ തലയെടുപ്പായ കൊട്ടാരത്തിൽ നിന്നും സംസ്ഥാന സർക്കാർ വഴിമാറിപ്പോവുകയാണ്. ക്യാമറാമാൻ സുമേഷ് മൊറായിക്കൊപ്പം ശശീന്ദ്രൻ, കണ്ണൂർ, Indiavision.